Chalissery Khadeeja Manzil Perumannur റോഡിന്റെ ശോചനീയാവസ്ഥ, ഗതികെട്ട് യാത്രക്കാർ. തകർന്ന ചാലിശ്ശേരി ഖദീജ മൻസിൽ പെരുമണ്ണൂർ റോഡിലൂടെ പോകുന്ന യാത്രക്കാർ ദുരിതത്തിൽ. കൂറ്റനാട് ഭാഗത്ത് റോഡ് കട്ടവിരിച്ച് നേരെയാക്കുന്നതിന്റെ ഭാഗമായി ചാലിശ്ശേരി കൂറ്റനാട് സംസ്ഥാനപാത അടച്ചപ്പോൾ ടോറസ് പോലെയുള്ള വലിയ വാഹനങ്ങൾ ഈ റോഡിലൂടെയായിരുന്നു പോയിരുന്നത്. ഇത് തകർച്ച കൂടാൻ കാരണമായി. പ്രസ്തുത റോഡിൽ വാഹനങ്ങൾ വീണ് അപകടം സംഭവിക്കുന്നത് പതിവായി. പടിഞ്ഞാറങ്ങാടി ഭാഗത്ത് നിന്ന് കുന്നുംകുളം ഭാഗത്തേക്ക് പോകുന്നവർക്ക് എളുപ്പമാർഗമാണ് മല ഖദീജ മൻസിൽ റോഡ്. പ്രസ്തുത റോഡ് പൂർണ്ണമായും നന്നാക്കി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Thrithala News.